നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് നല്ല മുട്ടൻ പണിയാണ് വരാൻ പോകുന്നത്. അതായത് ഗതാഗത നിയമ ലംഘകരുടെ വിവരങ്ങൾ പരസ്പരം കൈമാറാൻ uae മറ്റൊരു gulf രാഷ്ട്രവും തമ്മിൽ ധാരണയായിരിക്കുകയാണ്. ഖത്തറിന് പിന്നാലെ ഗതാഗത നിയമ ലംഘകരുടെ വിവരങ്ങൾ പരസ്പരം കൈമാറാൻ uae യും kuwait ഉം ഇപ്പോൾ ധാരണയിലായിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളിലെയും ഗതാഗത വിഭാഗം തമ്മിൽ ഇലക്ട്രോണിക് വഴി ബന്ധിപ്പിച്ചാണ് വിവരം കൈമാറുക. നിയമലംഘനം നടത്തി മറ്റു രാജ്യത്തേക്ക് മുങ്ങുന്നവരെ പിടികൂടാൻ ഇതുവഴി സാധിക്കും. ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച നയങ്ങളും നടപടികളും ശക്തമാക്കാനും ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ തമ്മിൽ abudabi യിൽ നടത്തിയ ചർച്ചയിൽ ധാരണയായി. നേരത്തെ behrain, qater എന്നീ രാജ്യങ്ങളുമായും uae ഗതാഗത വിഭാഗം ഇ ലിങ്കിംഗ് ഏർപ്പെടുത്തിയിരുന്നു. സൗദി അറേബ്യ, ഒമാൻ എന്നീ രാജ്യങ്ങൾ കൂടി ഇ ലിങ്കിങ്ങിൽ ചേരുന്നതോടെ ജി സി സിയിലെ ഗതാഗത നിയമലംഘകരുടെ കുരുക്ക് മുറുകും. നിയമം ലംഘിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് കടക്കുന്നവരെ പിടികൂടാൻ ഇതുവഴി സാധിക്കും. ശിക്ഷ നടപ്പാക്കാൻ പ്രതികളെ അതത് രാജ്യങ്ങൾക്ക് കൈമാറും. പിഴ മാത്രമുള്ള കേസുകളിൽ അത് അടച്ച് നടപടി പൂർത്തിയാക്കാനും സൗകര്യമുണ്ടാകും. അതേപോലെ uae യിൽ വെച്ചുണ്ടാകുന്ന ഗതാഗത നിയമലംഘനങ്ങൾക്ക് ഖത്തറിൽ വെച്ചും ഇനി നടപടികൾ നേരിടേണ്ടി വരും. ഈ അടുത്തിടെയാണ് ട്രാഫിക് നിയമം ലംഘിക്കുന്നവരുടെ വിവരങ്ങൾ പരസ്പരം കൈമാറാൻ uae യും ഖത്തറും തമ്മിൽ ധാരണയായത്. uae qater ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ബഹ്റൈനുമായി ധാരണയായതിനു പിന്നാലെയാണ് ഖത്തറുമായി uae സമാനമായ കരാറിന് തയ്യാറായത്. uae യുടെയും ഖത്തറിന്റെയും ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത സംയുക്ത സുരക്ഷാ യോഗത്തിലായിരുന്നു തീരുമാനം. പലതവണ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഈ തീരുമാനം എടുത്തത്. ഗതാഗത മേഖലയിലെ വിവിധ വിവരങ്ങളും സാങ്കേതിക വിദ്യകളും പരസ്പരം കൈമാറും. ഇതോടെ ഇനി മുതൽ uae യിൽ ഗതാഗത നിയമം ലംഘിച്ച് ഖത്തറിലേക്കോ ബഹ്റൈനിലേക്കോ പോകുന്നവർ അവിടെ പിഴ നൽകേണ്ടതായി വരും. അടുത്തിടെ നടന്ന qater uae സംയുക്ത സുരക്ഷാ സമിതിയുടെ യോഗത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഗതാഗത സംവിധാനങ്ങൾ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു സംയോജിത ജി സി സി പദ്ധതി പൂർത്തിയാക്കിയതായി ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഗതാഗത മേഖലയിലെ വിവരങ്ങളും സാങ്കേതിക വിദ്യകളും പരസ്പരം കൈമാറും. uae ഉദ്യോഗസ്ഥരും qater, behrain എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ പോലീസ് മേഖലയിലെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളും ജി സി സിയിലെ എല്ലാ രാജ്യങ്ങളെയും സാങ്കേതിക സംവിധാനവുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള gulf സംരംഭത്തിനുള്ളിൽ ട്രാഫിക് പിഴയുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതിയെക്കുറിച്ചും അധികൃതർ ചർച്ച ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പിഴകൾ ഈടാക്കുകയും അവ ബന്ധപ്പെട്ട രാജ്യങ്ങൾക്ക് കൈമാറുന്നതിനുള്ള സംവിധാനവും സജ്ജമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.